കോവിഡ് മഹാമാരി ലോകത്താകമാനം സൃഷ്ടിച്ചത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളായിരുന്നു. കോവിഡ് കാലഘട്ടത്തിന് ശേഷം കേരളത്തിൽ മരണനിരക്ക് കുതിച്ചുയർന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 40%-ലേറെയാണ് 2021-ൽ മരണനിരക്ക് കൂടിയത്. അതിനടുത്ത വർഷവും മരണനിരക്കിലെ വർധന സമാനമായി തുടർന്നു. എന്നാൽ 2023-ൽ മരണനിരക്ക് കോവിഡിന് മുൻപത്തെ നിരക്കിലേക്ക് തിരികെ പോയി എന്നതാണ് ആശ്വാസകരം. സംസ്ഥാന ജനന മരണ രജിസ്ട്രാറുടെ കണക്കനുസരിച്ചാണിത്. 2024-ലെ മരണനിരക്ക് ക്രോഡീകരിക്കാനാകാത്തതിനാൽ ആ കണക്ക് ലഭ്യമല്ല. സംസ്ഥാനത്തെ ആദ്യ കോവിഡ് ബാധ 2020 ജനുവരി 30-ന് തൃശൂരിലാണ് സ്ഥിരീകരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസ് കൂടിയായിരുന്നു ഇത്. കേരളത്തിൽ കോവിഡ് നിയന്ത്രണ വിധേയമായത് 2021 അവസാനത്തോടെയായിരുന്നു. കോവിഡിന് മുൻപ് 2018-ൽ സംസ്ഥാനത്തെ ആകെ മരണം 2,61,007 ആയിരുന്നു. അക്കൊല്ലം ഫെബ്രുവരിയിലാണ് ഏറ്റവും കുറഞ്ഞ മരണം. 19,472 പേർ മരണപ്പെട്ടു. ആ വർഷം ഏറ്റവും കൂടുതൽ മരണമുണ്ടായത് സെപ്റ്റംബറിലായിരുന്നു. 28,015 പേർ മരണപ്പെട്ടു. അതിനടുത്ത വർഷം 2019-ൽ 2,70,600 മരണമാണ് ഉണ്ടായത്. അക്കൊല്ലം ഫെബ്രുവരിയിലാണ് ഏറ്റവും കൂടുതൽ മരണം. ഏറ്റവും കുറച്ച് ഏപ്രിലിലും. മഹാമാരി നടമാടിയ 2020-ൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മരണമുണ്ടായത് നവംബറിലാണ്, 25,558. അക്കൊല്ലം ഏപ്രിലാണ് ഏറ്റവും കുറഞ്ഞ മരണം. മാർച്ചിൽ 16,176 പേർ മരിച്ചു. ജൂലൈയിലും മരണസംഖ്യ താരതമ്യേന കുറവായിരുന്നു. അതിനടുത്ത വർഷം 2021-ലാണ് മരണസംഖ്യ കേരളത്തിൽ ഏറ്റവും കൂടിയത്. തൊട്ടടുത്ത വർഷം 2022-ൽ മരണം 3,36,592 തലേ വർഷവുമായി വലിയ വ്യത്യാസമില്ലാതെ തുടർന്നു. 3,36,592 പേരാണ് അക്കൊല്ലം മരിച്ചത്. ആ വർഷവും മരണക്കണക്കിൽ ഒരു മാസവും 30,000 കടന്നില്ല. 29,908 പേർ മരിച്ച ഫെബ്രുവരിയാണ് അക്കൊല്ലത്തെ മരണസംഖ്യയിൽ മുന്നിൽ. ഏറ്റവും കുറച്ചു പേർ മരിച്ചത് മെയ്യിലാണ്. അതിനടുത്ത വർഷം 2023-ൽ ആകെ മരണം 2,78,284 കുറഞ്ഞു. മാർച്ചിലായിരുന്നു ഏറ്റവും കൂടുതൽ മരണം. കഴിഞ്ഞ 6 വർഷത്തെ ഏറ്റവും കുറഞ്ഞ മരണമുണ്ടായത് അക്കൊല്ലം ഏപ്രിലാണ്. ഏറ്റവും കൂടുതൽ പേർ കോവിഡ് ബാധിച്ച് മരിച്ചത് മഹാരാഷ്ട്രയിലാണ്. മരിച്ചവരുടെ എണ്ണത്തിൽ രണ്ടാമത് കേരളമാണ്. മരണസംഖ്യയിൽ മൂന്നാമതുള്ളത് കർണാടകയാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങളുണ്ടായത് കേരളത്തിലാണ്. 66 പേരാണ് മരിച്ചത്. കർണാടകത്തിൽ 39 പേരും മഹാരാഷ്ട്ര, ഡൽഹി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ 30-ലധികം പേരും മരിച്ചതായാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്ക്. കോവിഡിന് ശേഷം നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി തന്നെ വല്ലാതെ മാറിയെന്ന് വേണം പറയുവാൻ. ഇന്ത്യയിൽ കോവിഡിന് ശേഷം ശ്വാസകോശ രോഗങ്ങളുടെ സാധ്യതകൾ കൂടുതലാണെന്ന് പഠനമുണ്ട്. കോവിഡിന് ശേഷം സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുണ്ടായ അതിക്രമങ്ങളിലും സൈബർ കുറ്റകൃത്യങ്ങളിലും വൻ വർധനയാണ് ഉണ്ടായത്. ബ്രെയിൻ ഫോഗ് കേരളത്തെ ബാധിച്ചോ എന്ന സംശയമുണർത്തുന്നതാണ് കേരള പോലീസിന്റെ തന്നെ കണക്കുകൾ.
കോവിഡും അടച്ചിടലും ഓൺലൈൻ ഉപയോഗവുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്. മനസ്സുകളെ ഇത് വൻതോതിൽ സ്വാധീനിച്ചു കഴിഞ്ഞുവെന്നാണ് അസാധാരണ കുറ്റകൃത്യങ്ങളുടെ വർദ്ധിച്ച നിരക്കുകൾ കാണിക്കുന്നത്. കോവിഡ് ലോക്ക്ഡൌണിന്റെ ആഘാതം കൂടുതലേറ്റത് സമ്പദ് രംഗത്തായിരുന്നു. കോവിഡിന്റെ ആഘാതത്തിൽ നിന്ന് പല മേഖലകളും കരകയറി വരുന്നതേയുള്ളൂ. പ്രതിസന്ധി കടുത്ത് വഴിമുട്ടിയപ്പോൾ ജീവിതം അവസാനിപ്പിച്ചതും നിരവധി പേരാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രതിസന്ധി കാലത്തെ ഫലപ്രദമായി വിനിയോഗിച്ചവരും നിരവധിയാണ്. എല്ലാവരും ഓൺലൈനിലേക്ക് തിരിഞ്ഞപ്പോൾ അതിന്റെ സാധ്യതകൾ തേടിയിറങ്ങി ജീവിത വിജയം കൈവരിച്ചവരുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ തിരികെ വന്നതുപോലും അവരിലൂടെയായിരിക്കും. വേണമെങ്കിൽ നമ്മുടെ കാലഘട്ടത്തെ ഇന്ന് കോവിഡിന് ശേഷമെന്നും കോവിഡിന് മുൻപെന്നും രണ്ടായി തിരിക്കാവുന്നതാണ്. കാരണം കോവിഡിന് മുൻപുണ്ടായിരുന്ന വ്യവസ്ഥിതികളെ ആകെ പൊളിച്ചെഴുതിയാണ് അതിനുശേഷമുള്ള ജനത ജീവിച്ചു പോരുന്നത്.